മത്തി പുഴുങ്ങിയത് എന്റെ അച്ഛന്റെ ഫേവറിറ്റ് ഐറ്റമാണ്. നല്ല നെയ്മത്തിയോ ചാളയോ കുട്ടനോ നങ്കോ ഒക്കെ വെച്ച് ചെയ്യാവുന്ന ഒരു പൊളപ്പൻ ഐറ്റം. രുചി എന്ന് പറഞ്ഞാൽ വായിൽ നിന്നും വിരലെടുക്കില്ല. സീ ഫുഡ് ലവേഴ്സിന്റെ സ്വപ്ന തുല്യമായ ഒരു വിഭവം. എന്റെ അച്ഛൻ എപ്പോഴും ഒരുപാട് മത്തി കിട്ടിക്കഴിഞ്ഞാൽ ഒരു 10-12 അമ്മയെ കൊണ്ട് പെട്ടെന്ന് വെട്ടിയെടുത്ത് വാഴയിൽ പൊള്ളിച്ച് കഴിക്കുമായിരുന്നു. പക്ഷേ കുട്ടിക്കാലത്ത് അത് കാണുമ്പോൾ ഒരുതരം സംശയമായിരുന്നു അതിന്റെ രുചിയെപ്പറ്റി. പക്ഷേ മത്തിയുടെ രുചി പിടിച്ച് വളർന്ന യൗവനകാലത്ത് ഇത് പലവട്ടം പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മത്തി കിട്ടിയാൽ ഇങ്ങനെ ചെയ്യുന്നത് പതിവാണ്. ഒരു വാഴയില വാട്ടിയിട്ട് പാനിലേക്ക് വെച്ച് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ മത്തി കുരുമുളകും മഞ്ഞൾപ്പൊടിയും മാത്രം വെച്ച് മാരിനേറ്റ് ചെയ്ത് അടുക്കി അടുക്കി വെക്കുക. മത്തിയുടെ മുട്ടയുണ്ടെങ്കിൽ മുട്ടയും അതിന്റെ കൂടെ മാരിനേറ്റ് ചെയ്ത് വെക്കുക. പകുതി വേകുമ്പോൾ നേരെ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കീറിയിട്ട് അതിന്റെ പുറത്തേക്കിടുക. 20 മിനിറ്റിൽ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ നമ്മുടെ ഐറ്റം റെഡിയാണ്. നല്ല ജ്യൂസി ആയിട്ടുള്ള മത്തിയും മുട്ടയും കുരുമുളകും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ആ രുചിക്കൂട്ട് വല്ലാത്ത ഒരു അനുഭൂതിയാണ്. മത്തിയെ ഇഷ്ടപ്പെടുന്നവരും സ്നേഹിക്കുന്നവരും ഒക്കെ ട്രൈ ചെയ്യേണ്ട ഒരു അസാധ്യ ഐറ്റം തന്നെയാണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചിയേഴ്സ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.